ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഷഹന എന്ന വ്ളോഗ് പേജിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്ന് ഈ സ്ഥിതി പ്രസ്ഥാനത്തിലെ മറ്റാർക്കെങ്കിലും ആയിരുന്നു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ആ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ, അതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ സർവവും ത്യജിച്ച് അവൻ മുന്നിലുണ്ടാവുമായിരുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നവീകരിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ നവീകരിച്ച് തന്നെ മടങ്ങി വരുമെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ആ കുറിപ്പ് ഞാനിവിടെ വായിക്കാം. ഞാൻ അവനെ കണ്ടു, ആരോപണങ്ങളുടെ തീച്ചൂളയിൽ ഉരുകി തീർന്ന അവനെ എന്ന് പറഞ്ഞെന്നാണ് കുറിപ്പ് തുടങ്ങുന്നത്. ഇത്രയും കാലം സകല ശത്രുക്കളിൽ നിന്നും ഉഷിരും ഉയിരും നൽകി പ്രസ്ഥാനത്തിനും പ്രവർത്തകർക്കും പ്രതിരോധം തീർത്തവനാണ് രാഹുലെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപമാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. ഞാൻ അവനെ കണ്ടു, ആരോപണങ്ങളുടെ തീച്ചൂളയിൽ ഉരുകി തീർന്ന അവനെ. ഉള്ളതും ഇല്ലാത്തതുമായ ആരോപണങ്ങളെ തള്ളിപ്പറയാനോ ആരോപണം ഉന്നയിച്ചവരെ തിരിച്ച് ആക്രമിക്കാനോ ശ്രമിക്കാതെ നടുകടലിൽ കൊടുങ്കാറ്റിൽ അകപ്പെട്ടവനെ പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന അവനെ. ഇത്രയും കാലം സകല ശത്രുക്കളിൽ നിന്നും ഉശിരും ഉയിരും നൽകി പ്രസ്ഥാനത്തിനും പ്രവർത്തകർക്കും പ്രതിരോധം തീർത്തു അവൻ. അവൻ കാരണം തന്നെ ഈ പ്രസ്ഥാനവും പ്രവർത്തകരും പ്രതിരോധത്തിലാവുന്നതിന്റെ വലിയ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മുഖവുമായി അവനെ കണ്ടു. ഒരു അധികാര സ്ഥാനവും ഇല്ലാതിരുന്ന കാലത്ത്, ഒരു ഉത്തരവാദിത്വവും ഇല്ലാതിരുന്ന സമയത്ത് അവൻ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആരോപണങ്ങളിൽ ഒരാൾ പോലും നിയമപരമായി ഇന്ന് ഈ സമയം വരെയും ഒരു പരാതിയും നേരിട്ട് ഒരു അധികാരികൾക്കും നൽകാതിരുന്നിട്ടും കൊടും കുറ്റവാളിയെ വേട്ടയാടുന്നത് പോലെ സകല മാധ്യമങ്ങളും TRPക്ക് വേണ്ടിയും ചില മാധ്യമങ്ങൾ പ്രത്യേക അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി വേട്ടയാടിയും നിരന്തരം ശബ്ദമുയർത്തിയിരുന്ന അവൻ ശബ്ദമില്ലാത്തവനെ പോലെ നിൽക്കുന്നത് കണ്ടു. ഇടമുറിയാതെ അവന്റെ ശബ്ദം ഈ പ്രസ്ഥാനത്തിനായി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ഉയർന്നിരുന്നു. ഇന്ന് അവനായി ശബ്ദമുയർത്താൻ ആരുമില്ലേ എന്ന് ചോദ്യവും അവന്റെ മുഖത്ത് ഉള്ളതുപോലെ തോന്നി. അവൻ ഇന്നോളം നേടിയതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അതിനെക്കുറിച്ചുള്ള ഒരു വേവലാതിയും അവനിൽ കണ്ടില്ല. എന്നാൽ അവനെ അത്രമേൽ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ അവനുമേൽ പതിക്കുന്ന ആരോപണങ്ങളിൽ മനം നൊന്ത് അവന് ചുറ്റും നിൽക്കുന്നത് കാണാൻ കഴിയാതെ അവശതയോടെ നിൽക്കുന്ന അവനെ കണ്ടു. പലരും പറയാം അവനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട എന്ന്. പക്ഷെ ഇന്ന് ഈ സ്ഥിതി ഈ പ്രസ്ഥാനത്തിലെ മറ്റാർക്കെങ്കിലും ആയിരുന്നു വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ, അതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ സർവവും ത്യജിച്ച് അവൻ മുന്നിലുണ്ടാവുമായിരുന്നു, തെല്ലും പതറാതെ, ഒട്ടും ഭയമില്ലാതെ. മടങ്ങി വരും, നവീകരിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ നവീകരിച്ച് തന്നെ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒട്ടേറെ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയധികം തെളിവുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ട് വെറും ഒരു പരാതി വന്നില്ല എന്നുള്ള പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതിന് ഒട്ടനവധി വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ Congress ഇലെ ഒട്ടുമിക്ക പേരും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്താണ് രംഗത്ത് വന്നത്. സതീശനാണെങ്കിലും അടൂർ പ്രകാശമാണെങ്കിലും ഒക്കെ, അടൂർ പ്രകാശൊക്കെ പറഞ്ഞിരിക്കുന്നത് എ ആണ് എന്നൊക്കെയാണ്. എന്ത് തന്നെയാണെങ്കിലും MLA സ്ഥാനത്ത് തുടരാൻ ഒട്ടും തന്നെ അർഹതയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം തെളിയിച്ചു കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും സീറ്റ് കൊടുക്കും എന്നുള്ള ഒരു കാര്യം ചിന്തിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ Congress ഇന്റെ അധോഗതി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.